ഒരു കൃഷ്ണ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ജീവിതത്തിൽ പല വിധത്തിലുള്ള ആത്മീയ അനുഭവങ്ങളിലേക്കും നയിക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ തന്നെ വളരെയധികം മാറ്റങ്ങൾ ഭൗതികമായും ആത്മീയമായുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ഒരു സുഹൃത്ത് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഉത്തരം പറയുകയും ചെയ്യണം, ആ സുഹൃത്തിന് അത് ബോധ്യമാകുകയും ചെയ്യണം, അതുപോലെ മറ്റുള്ള ആളുകൾക്കും അത് ബോധ്യപ്പെടണം. അടുത്ത ലൈവ് വരെ കാത്തിരിക്കേണ്ട വരരുത്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതേ കാര്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ എവിടെ നിന്നാണ് ഈ മന്ത്രം വന്നത്, ബ്രഹ്മദേവൻ ഈ മന്ത്രത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നൊക്കെയാണ് നമ്മളന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കുറിച്ചാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് പതിനാറ് വാക്കുകൾ ചേരുന്നൊരു മന്ത്രമാണ്, മഹാമന്ത്രമാണ്. അതിൽ എട്ട് തവണ ഹരേ എന്നും നാല് തവണ കൃഷ്ണ എന്നും നാല് തവണ രാമ എന്നും വരുന്നു. ഈ മഹാമന്ത്രത്തെക്കുറിച്ച് ആദ്യം ഉല്ലേഖനമുള്ളത് കലിസന്ധാരണ ഉപനിഷത്തിലാണ്. അതിനു മുൻപ് വേറൊരു കാര്യം പറയട്ടെ. ഈ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നത് രാമഭഗവാനും കൃഷ്ണനും മാത്രമല്ല, രാധാറാണിയുമുണ്ട്. ഹരേ എന്നത് രാധാറാണിയെ കുറിക്കുന്നു എന്നുള്ളതാണ് വൈഷ്ണവ ഗൗഡീയ പരമ്പരയിലുള്ള അല്ലെങ്കിൽ വിശ്വസിക്കുന്നവർ വിശ്വസിക്കുന്നത്. അതിന് അഞ്ച് ശാഖകളുണ്ട്. അതായത് ഗൗഡീയ വൈഷ്ണവ പരമ്പര എന്ന് പറയുന്നത് ബംഗാളിൽ ചൈതന്യ മഹാപ്രഭു പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ആരംഭിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു തന്നെയാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുന്ന ഈ മഹാമന്ത്രം ഇത്രയധികം പ്രചാരത്തിലേക്കും എത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ മന്ത്രത്തെക്കുറിച്ച് കൂടുതൽ ആർക്കും അറിയാത്തത്. അതായത് മെയിൻ സ്ട്രീം പുരാണങ്ങളോ തന്ത്രങ്ങളോ അല്ലെങ്കിൽ ഉപനിഷത്തുക്കളോ ഒക്കെ പരിശോധിക്കുന്ന ആളുകൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കില്ല. കാര്യമെന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് വർഷം മുൻപ് തുടങ്ങിയ പരമ്പരയാണ്. ഇസ്കോൺ അല്ലെങ്കിൽ വൈഷ്ണവ പരമ്പര പിൻപറ്റുന്ന ഒരാൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധ്യമുണ്ടാകുകയുള്ളൂ. അതായത് ഗൗരാംഗ് മഹാപ്രഭു എന്നും നമ്മൾ ചൈതന്യ മഹാപ്രഭുവിനെ വിളിക്കാറുണ്ട്. ഈ ഗൗരാംഗ് മഹാപ്രഭുവിൻ്റെ അനുചാരകർ അഞ്ച് പ്രധാന പരമ്പര സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പരമ്പരയിൽ തന്നെ ആദ്യം തുടങ്ങുന്നത് ഗൗരാംഗ് മഹാപ്രഭു അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്ന മഹാപുരുഷനിൽ നിന്നാണ്. അദ്ദേഹം കൃഷ്ണൻ്റെയും അതുപോലെ തന്നെ രാധാറാണിയുടെയും ബലരാമൻ്റെയും എല്ലാം ചേർന്ന ഒരു അവതാരമാണ് എന്നാണ് ആ സമ്പ്രദായത്തിൽ വിശ്വസിക്കുന്നത്. ആ മഹാപ്രഭുവിൽ നിന്ന് ആരംഭിച്ച് അദ്വൈതാചാര്യ, അതുപോലെ തന്നെ വിഷ്ണുപ്രിയ, അതുപോലെ നരഹരി പ്രഭു, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖ എന്ന് പറയുന്ന ആ സമ്പ്രദായം വളർത്തിയ ശാഖ എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിൻ്റെ ആ പരമ്പരയാണ്. അപ്പോൾ നിത്യാനന്ദ പ്രഭുവിൻ്റെ ആ പരമ്പരയിലാണ് ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഹരേ കൃഷ്ണ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടവർ ഈ ഗുരുക്കന്മാർക്കൊക്കെ തന്നെ ഇത്രയധികം ആദരവ് നൽകുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ആ പരമ്പരയെക്കുറിച്ചും അല്ലെങ്കിൽ ആ ഗുരുക്കന്മാരെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചൈതന്യ മഹാപ്രഭുവിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഓർക്കേണ്ടത്. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും അത്ര കേട്ടുപരിചയമില്ലാത്തൊരു ഗുരുവാണ്. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരിൽ അത്രയധികം ഭജനം ചെയ്ത് അദ്ദേഹം പോകുന്ന വഴിയിലെല്ലാം തന്നെ മൃഗങ്ങളും അല്ലെങ്കിൽ പക്ഷികളുമെല്ലാം ആ ആനന്ദത്തിൽ മതിമറക്കുമാറ് ഉള്ള ആനന്ദം നിറഞ്ഞ മഹാപുരുഷനാണ് നമ്മളുടെ ഗൗരാംഗ്. ഗൗരാംഗ് എന്ന് പറയുന്ന ആ മഹാപ്രഭു, ഗൗരാംഗ് മഹാപ്രഭു, നിത്യ ചൈതന്യ മഹാപ്രഭു എന്നും പറയും. രണ്ടും രണ്ടു പേരല്ല കേട്ടോ, ഒരാളാണ്. അപ്പോൾ ആ ഒരു മഹാപുരുഷൻ നമ്മൾക്കായി നൽകിയ, നമ്മൾ പറയും കണ്ടെത്തി, ആ കണ്ടെത്തി ഈ മന്ത്രം കണ്ടെത്തി തന്ന ഋഷി എന്ന് പറയുന്നത് ഉണ്ടായിരുന്ന മന്ത്രം തന്നെയാണ്. പക്ഷെ അത് കണ്ടെത്തി തന്ന, അല്ലെങ്കിൽ അതിന് പിന്നീടത് എനർജൈസ്ഡ് ആക്കി, അല്ലെങ്കിൽ അതിൽ സിദ്ധി വരുത്തിക്കൊണ്ട് പരമ്പരകളിലേക്ക് നൽകി കൈമാറി നമ്മളുടെ അനേകം പേരുടെ ജീവിത മാറ്റത്തിലേക്ക് പോലും നയിക്കാൻ സാധിക്കുന്ന ഈ മന്ത്രത്തെ നമ്മൾക്ക് നൽകിയത് ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പോൾ ആ മന്ത്രം ഇതാണ്: ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രത്തിൻ്റെ പലതരത്തിലുള്ള ഉപകാരങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിതത്തിൽ അടിമുടി മാറ്റാൻ പോകുന്ന പല അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപ്, ഈ മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കാറുണ്ട്. അതെന്തിനാണെന്നാണ് ശരിക്കും ലൈവിൽ ആ സുഹൃത്ത് ചോദിച്ച ചോദ്യം. അതിനുള്ള മറുപടി ആദ്യം ഞാൻ പറയട്ടെ. ഈ പഞ്ചതത്വ മന്ത്രം എന്നുള്ളത് ഒരു ഗുരുവന്ദനമാണ്. അതായത് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഒരു തരത്തിലുള്ള വിഘ്നങ്ങളും വരാതിരിക്കാനുള്ള ഗുരുവന്ദനം. പഞ്ചതത്വം എന്ന് പറയുന്നത് ആ കാലത്ത് ചൈതന്യ മഹാപ്രഭുവിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് ശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹാഗുരുക്കന്മാരും ആരായിരുന്നു, അവരുടെ പൂർവജന്മം എന്തായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരാനാണ് പഞ്ചതത്വ മന്ത്രം നമ്മൾ ജപിക്കുന്നത്. അതിനോടൊപ്പം ഈ മന്ത്രം നമ്മൾക്ക് നൽകിയ ഈ ഗുരു പരമ്പരയിലുള്ള എല്ലാ ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാരുടെയും പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള വിഘ്നങ്ങളും ഈ മന്ത്രജപത്തിന് വന്നുകൂടാ എന്നുള്ളതിനാണ് നമ്മൾ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നത്. അതിൽ ചൈതന്യ മഹാപ്രഭുവിനെ കൃഷ്ണനായിട്ടും നിത്യാനന്ദ പ്രഭുവിനെ നമ്മൾ ബലരാമനായിട്ടും അദ്വൈതാചാര്യരെ നമ്മൾ ഹരിയുടെയും ഹരൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ഏകീകൃത രൂപമായിട്ടും അതുപോലെ ഗദാധർ പണ്ഡിതയെ നമ്മൾ ഇവിടെ രാധാറാണിയായിട്ടും ഗുരു ശ്രീവാസയെ അല്ലെങ്കിൽ ശ്രീവാസ മഹാപ്രഭുവിനെ നമ്മളിവിടെ അല്ലെങ്കിൽ ശ്രീവാസ ഠാക്കൂറിനെ നമ്മളിവിടെ എന്തായിട്ടാണ് കരുതുന്നത്? ഭക്തനായിട്ടും. അപ്പോൾ ഈ പഞ്ചഗുരുക്കന്മാരുടെയും തത്വം എന്താണെന്ന് മനസ്സിലാക്കി തരണം. അതിനോടൊപ്പം ഈ മന്ത്രത്തിൽ ഒരു തരത്തിലുള്ള വിഘ്നങ്ങളും വരാതിരിക്കാൻ ഈ ഗുരുക്കന്മാർ നോക്കിക്കോണം, അല്ലെങ്കിൽ ആ ഗുരുക്കന്മാരിലേക്ക് ഏൽപ്പിക്കുന്നു. ഇതാണ് പഞ്ചതത്വ മന്ത്രം നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രത്തിന് ആദ്യം ജപിക്കാനുള്ള കാരണം. ഇതൊരു വലിയ കാര്യമാണ്, ഇത് ഒട്ടും നിസ്സാരമല്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭക്തിയോ ഉപാസനയോ എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ ഗുരുവിൻ്റെ അനുഗ്രഹവും മേടിക്കും, അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെയും അനുഗ്രഹവും മേടിക്കും. അതുപോലെ എന്തൊരു കാര്യം തുടങ്ങണമെങ്കിലും അല്ലെങ്കിൽ അതൊരു വിജയം കണ്ടെത്തണമെങ്കിലും അവിടെ ഗുരുസ്ഥാനത്ത് ആരെങ്കിലും ഉണ്ടാകണം. അതാണ് ഇതിൻ്റെ രഹസ്യം. അതുകൊണ്ട് തന്നെയാണ് പഞ്ചതത്വം അല്ലെങ്കിൽ ഈ പഞ്ചതത്വ മന്ത്രം ജപിച്ചിട്ട് ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നവർക്ക് പൂർണ്ണ ഫലസ ഫലസിദ്ധി കിട്ടാൻ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പഞ്ചഗുരുക്കന്മാരുടെയും പൂർണ്ണ ആശീർവാദം അയാളിൽ ഉണ്ടാകും. അതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആരും പഞ്ചതത്വ മന്ത്രം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ് ശ്രീ അദ്വൈത് ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ്. അപ്പോൾ ഇതാണ് പഞ്ചതത്വ മന്ത്രം. ഈ പഞ്ചതത്വ മന്ത്രം ജപിച്ച് ഗുരുവന്ദനം ചെയ്തതിന് ശേഷം മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാവുള്ളൂ. ആകെ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു നിഷ്ഠ ഇത് മാത്രമാണ്. ഹരേ കൃഷ്ണ മന്ത്രം നാമമന്ത്രമാണ്. എവിടെ വെച്ചും എങ്ങനെ വേണമെങ്കിലും ജപിക്കാൻ പറ്റുന്ന മന്ത്രമാണ്. റോഡിലൂടെ നടക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴും ഒക്കെ ജപിക്കാം. മാല വേണമെന്നില്ല. മാല ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ മാല കയ്യിലില്ലെങ്കിൽ ഒരിക്കലും ഒരു തരത്തിലുള്ള ദുഃഖത്തിനും അവിടെ സ്ഥാനമില്ല. നമ്മൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ജപിക്കാം. ഇപ്പോൾ കൗണ്ടർ വരെയുണ്ട്, നമ്മൾക്ക് മാലയ്ക്ക് പകരം കൗണ്ടർ വരെയുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മൾക്ക് നിത്യവും ജപിക്കാൻ സാധിക്കുന്ന ഏതൊരു ഘട്ടത്തിലും ഏതൊരു സിറ്റുവേഷനിലും ജീവിതത്തിൽ ഏത് പ്രതിസന്ധി സമയത്തും ജപിക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇനി ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുൻപ് ഈ ഒരു നിഷ്ഠ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി പലരും ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം, വിളക്ക് തെളിയിച്ച് വെച്ചതിന് ശേഷം മാത്രമേ ജപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞതുപോലെ ഏത് നിമിഷവും എവിടെ വെച്ചും എങ്ങനെ വേണമെങ്കിലും ജപിക്കാം, മനഃശുദ്ധി ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് നാമമന്ത്രമാണ്, സൂക്ഷിച്ച് കേൾക്കുക. നാമമന്ത്രമാണ്, അല്ലാതെ ഒരു ഗുരുപരമ്പരയിൽ നിന്നൊരു ഗുരു നൽകേണ്ട മന്ത്രമല്ല. ഒരു ഗുരുദീക്ഷയായിട്ട് ഈ മന്ത്രം ലഭിച്ചാൽ അത്ര നല്ലതാണ്. പക്ഷേ ഇത് കിട്ടിയിട്ടില്ലെങ്കിലും ഇതുപോലെ പഞ്ചതത്വ മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആ ഗുരുക്കന്മാരുടെയൊക്കെ മന്ത്രം ചെയ്തുകൊണ്ട് ഈ നാമമന്ത്രവും നാമവും ഒക്കെ നമ്മൾക്ക് എത്ര വേണമെങ്കിലും ജപിക്കാം. ഇതിൽ പ്രണവം പോലുമില്ല, ബീജാക്ഷരങ്ങളില്ല. ആകെയുള്ളത് ഇത്രയും കാര്യമേ ഉള്ളൂ. ഭഗവാന്റെ നാമങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ രാധാറാണിയുടെ നാമം വരുന്നുണ്ട്, കൃഷ്ണൻ്റെ നാമം വരുന്നുണ്ട്, രാമഭഗവാന്റെ നാമം വരുന്നുണ്ട്, അതിൽ തന്നെ ബലരാമൻ്റെ ശക്തിയും അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് എല്ലാ തരത്തിലുള്ള അനുഭൂതികളും നൽകാൻ സാധിക്കുന്ന മഹാമന്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ കലിയുഗത്തിലെ ഏറ്റവും വിശിഷ്ടപ്പെട്ട നാമ മന്ത്രമാണ് ഈ മന്ത്രം. ഇത് ജപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അയാളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മളുടെ മനസ്സ് ശാന്തമാകും, നമ്മളുടെ ഹൃദയം ശുദ്ധമാകും, അതുപോലെ ഭഗവാനോട് കൂടുതൽ അടുക്കാൻ സാധിക്കും. നമ്മൾ ഈ മന്ത്രം നമ്മൾക്ക് സിദ്ധമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മന്ത്രം നമ്മളായി മാറിയുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളുടെ ജപം, വൈഖരിയായി ജപിക്കുന്ന ജപം പിന്നെ ഉപാംശുവാകുകയും മാനസികമാകുകയും പിന്നെ ഈ മന്ത്രം തന്നെ നമ്മളായി മാറുകയും ഒക്കെ ചെയ്യും. നമ്മൾ പണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ നാമമന്ത്രത്തിന് ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. ഇങ്ങനെ ജപിക്കാം അങ്ങനെ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ജപിക്കാം, ഗുരുപദേശമില്ലാതെയും ജപിക്കാം. ഇവിടെ നമ്മളുടെ മനസ്സിനാണ് പ്രാധാന്യം.
മനസ്സ് ശുദ്ധമായിരിക്കണം. നമ്മൾ അല്ലെങ്കിൽ ഈ മന്ത്രം ജപിച്ച് തന്നെ നമ്മൾ ശുദ്ധമാവും. നമ്മളുടെ സ്വഭാവത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും, നമ്മളുടെ ചുറ്റുപാടും മാറ്റങ്ങളുണ്ടാവും. ഈ മന്ത്രത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ, ഞാൻ പറയുന്നു ഒന്ന് രണ്ട് ദിവസം ജപിച്ചിട്ടല്ല, ജപിച്ച് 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 മുന്നോട്ട് പോകുമ്പോൾ പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും വരും. നമ്മൾ പല കാര്യത്തിനും പല മന്ത്രങ്ങളും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഒരു മന്ത്രം കൊണ്ട് തന്നെ, ഒരു നാമം കൊണ്ട് തന്നെ എല്ലാം ലഭിക്കണമെങ്കിൽ അത് ആ ഭഗവാന്റെ നാമമായിരിക്കണം. നമ്മൾ അല്ലെങ്കിൽ പല കാര്യത്തിനാണ് പല മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. അതായത് ഓരോ മന്ത്രങ്ങൾക്കും ഫലസിദ്ധി വ്യത്യാസമായിരിക്കും, അല്ലെങ്കിൽ ഓരോ സ്തോത്രങ്ങൾക്കും ഉണ്ട്. അതാണ് ഫലശ്രുതി വായിക്കാൻ പറയുന്നത്. ഓരോ സ്തോത്രങ്ങൾക്കും അല്ലെങ്കിൽ ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ കാര്യസാധ്യങ്ങളുണ്ടായിരിക്കും. ചിലത് ആത്മീയ നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഹരേ കൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത് ഒരേ സമയം നമ്മൾക്കെല്ലാം നൽകാൻ സാധിക്കുന്നതും ആത്മീയമായും ഭൗതികമായും എല്ലാം നൽകാൻ സാധിക്കുന്ന മന്ത്രമാണ്. കാരണം നമ്മൾ രാമ എന്ന് വിളി വിളിച്ചാൽ അല്ലെങ്കിൽ കൃഷ്ണ എന്ന് വിളിച്ചാൽ നമ്മൾ ആ നാമത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? കൃഷ്ണൻ എന്ന ഭഗവാന്റെ പൂർണ്ണ സ്വരൂപമാണ്. അല്ലാതെ ഇന്ന കാര്യമെന്നുള്ളതല്ല, പൂർണ്ണമായിട്ടും ഭഗവാനെ വിളിക്കണം. കൃഷ്ണ എന്ന് വിളിച്ചാൽ കൃഷ്ണനെ എന്തിനാണ് വിളിക്കുന്നത്? കൃഷ്ണൻ്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കാനാണ്. കൃഷ്ണൻ്റെ പൂർണ്ണ അനുഗ്രഹം ലഭിച്ചാൽ എന്താണ് ജീവിതത്തിൽ സാധ്യമല്ലാത്തത്?